എന്താ കുറുപ്പേ?
ജീവന് കൊതിന്റെ ഓടിക്കോ.
എന്താ കുറുപ്പേ കാര്യം പറ.
അതൊന്നും പറഞ്ഞിക്കാൻ നേരില്ല. വരി നമ്മളെ.
July 5-ന് ലോകം നടുങ്ങുമോ?
എന്താ സാർ വിശേഷം?
ജാപ്പനീസ് ബാബ വാങ്ക എന്ന റിയോ തത്സുകിയുടെ പ്രവചനം ഫലിക്കുമോ?
July 5-ന് വലിയ സുനാമി വന്ന ജപ്പാനെ തകർത്ത് കളയും എന്നുള്ളതാണ്.
ഇപ്പോഴും ആശങ്കയിലാണ് ജപ്പാനും ചൈനയും എല്ലാം.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
2011-ലേതിനേക്കാൾ വലിയ തിരമാലകൾ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞിരുന്നു.
ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
ആളുകൾ അത് വിശ്വസിക്കാൻ അല്ലെങ്കിൽ അത് ഗൗരവത്തിലെടുക്കാനുള്ള ഒരു കാരണം എന്താണ് എന്ന് വെച്ചാൽ
കോവിഡ് വ്യാപനവും 2011-ലെ സുനാമിയുമൊക്കെ നേരത്തെ തസുഗി പ്രവചിച്ചതാണ്.
അപ്പം നാളെ July 5 രാവിലെ 4:18 ഇവിടെ എന്തെല്ലാം സംഭവിക്കുന്ന കുറേ ആൾക്കാർ ആരും വലിയ പേടിക്കൊന്നും വേണ്ട, നമുക്ക് പേടിയൊന്നുമില്ല.
എനിക്ക് വയറ് കത്തിട്ട് പാടില്ല, ആകെ കുഴപ്പമാവോ? ഒരു കുഴപ്പമില്ലെന്നേ. ദേ പേടിയുണ്ടെങ്കിൽ ആരും എന്റെ കൂടെ വരണ്ട.
പേടിയുണ്ടെന്ന് ആരാ പറഞ്ഞേ? ഞാൻ പറഞ്ഞ.
കഴിക്കാൻ പറ്റണില്ല.
ഗുഡ് നൈറ്റ് പറയാൻ മറന്നുപോയി. Good night.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ആ കള്ളപ്രവചനം പൊളിഞ്ഞു. പ്രവചനം നടത്തിയത് ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ റിയോ തത്സുകിയാണ്.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
30,000 കോടി രൂപയുടെ നഷ്ടമാണ് അഞ്ജിത ജപ്പാനിൽ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?